ഹലോ, അത്തം പിറന്നു കഴിഞ്ഞാൽ പത്ത് ദിവസവും ഇതാ കൊലായിൽ ഇങ്ങനെ ഒരു പൂക്കളം ഉണ്ടാവും കേട്ടോ. ഇന്ന് ഉത്രാടാണ്. ഉത്രാടത്തിൻ്റെ അന്ന് നമ്മളെല്ലാവരും തറവാട്ടിലുള്ളവരും എല്ലാവരും കൂടി ഇവിടെ നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കുക. സദ്യയൊന്നുമല്ല കേട്ടോ, എല്ലാ നോൺ വെജും ഉണ്ടാവും. ചിക്കനും ബീഫും ഞണ്ടും ക്യാരറ്റ് തോരനും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഊണ് കഴിച്ചിട്ടോ. ഇനി ഉച്ചയ്ക്ക് ശേഷം നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. പുറത്തേക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞാൽ മതി, എൻ്റെ ഈ കുഞ്ഞിപ്പുഴു അപ്പം തന്നെ തുള്ളിച്ചാടാൻ തുടങ്ങും. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ, അനുക്കുട്ടനും അമ്മയും ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. ഞങ്ങളുടെ വകയൊരു ഷോപ്പിംഗൊക്കെ കഴിഞ്ഞതാണ്, ഇതിപ്പോൾ അനുക്കുട്ടൻ്റെ വകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥിരം ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നോക്ക്, ഓരോ സുന്ദരിമാരൊക്കെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് നോക്ക്. നിളക്കുട്ടിക്ക് ഇവരെ നന്നായിട്ടങ്ങ് ബോധിച്ചിട്ടോ. ഓരോരുത്തരായിട്ട് ഓരോ സെക്ഷനിൽ പോയാണ് പർച്ചേസിങ് ചെയ്തത്. അതുകൊണ്ട് തന്നെ യാതൊരു തിരക്കുമില്ലാണ്ട് വേഗം തന്നെ എല്ലാവരും ആവശ്യമുള്ളതൊക്കെ എടുത്ത് താഴേക്ക് എത്തിയിട്ടുണ്ട്. വിശേഷ ദിവസങ്ങളിൽ ഈ ഷോപ്പുകളിലൊക്കെ ഉണ്ടാകുന്ന തിരക്കിനെ പറ്റിയിട്ടൊക്കെ നല്ല ബോധമുണ്ടെങ്കിലും എന്തുമാത്രം ആളുകളാണല്ലേ, ഒപ്പം നമ്മളും. ആ ദിവസം തന്നെ പോയി പർച്ചേസ് ചെയ്യുന്നതിൻ്റെ ഒരു സുഖം അതൊന്ന് വേറെ തന്നെയല്ലേ. ഈ ആളും തിരക്കുമൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഒരു ഓണം മൂടൊക്കെ വരുള്ളൂ. അങ്ങനെ ബില്ലൊക്കെ അടച്ച് സാധനമൊക്കെ കൈ കിട്ടി. അപ്പോൾ എന്നെ കാത്തൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയുള്ള ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് അനുക്കുട്ടൻ എനിക്കൊരു സൂപ്പർ തവ വാങ്ങി തന്നിട്ടുണ്ട്. എത്രയൊക്കെ ഡ്രസ്സ് വാങ്ങിയാലും അടുക്കളയിലേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം.